നിലവിലെ സാഹചര്യത്തിൽ കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിയുടെ അധ്യക്ഷനാകുക എന്നത് ഈ കാലഘട്ടത്തിൽ ഒരു ചെറിയ വെല്ലുവിളിയല്ലെന്നറിയാവുന്ന ആളാണ് നിയുക്ത കെപിസിസി അധ്യക്ഷൻ സണ്ണി ജോസഫ്. മികച്ച സംഘാടകനെന്ന പേരിന് ഉടമയാണെങ്കിലും 66 ഗ്രൂപ്പും ഗ്രൂപ്പിനുള്ളിലെ ഗ്രൂപ്പുകളും പരന്നു കിടക്കുന്ന കേരളത്തിലെ കോൺഗ്രസിനുള്ളിൽ അതത്ര എളുപ്പമല്ലെന്ന് സണ്ണി ജോസഫിന് കൃത്യമായി അറിയാം. ഡിസിസി പ്രസിഡന്റ് എന്ന നിലയിൽ കണ്ണൂർ ജില്ലയിലെ കോൺഗ്രസ് പാർട്ടിയുടെ പ്രവർത്തനങ്ങളെ ഏകോപിപ്പിച്ചതിന് വലിയ അംഗീകാരങ്ങളൊക്കെ പുള്ളിക്കാരനെ തേടിയെത്തിയിട്ടുണ്ട്. അച്ചടക്കമുള്ള പാർട്ടി പ്രവർത്തനത്തിന്റെ മാതൃക സാധാരണ പ്രവർത്തകർക്ക് മുന്നിൽ പ്രകടിപ്പിക്കാനും അദ്ദേഹത്തിന് കഴിഞ്ഞിരുന്നു. എന്നാൽ ആ കഴിവൊക്കെ കെപിസിസി പ്രസിഡന്റ് എന്ന നിലയിൽ ഇനി എത്രത്തോളം പ്രാവർത്തികമാക്കാൻ കഴിയുമെന്നുള്ളതാണ് ചോദ്യം. തുടർച്ചയായി 10-ാം വർഷവും കേരളത്തിൽ പ്രതിപക്ഷത്തിരിക്കുന്ന കോൺഗ്രസിനെ അധികാരത്തിൽ തിരിച്ചെത്തിക്കുക എന്നതാണ് സണ്ണി ജോസഫിന് മുന്നിലുള്ള പ്രധാന വെല്ലുവിളി. അതൊരു വെല്ലുവിളി തന്നെയാണ്. പുതിയ അധ്യക്ഷനായി സണ്ണി ജോസഫ് എത്തുമ്പോൾ അത് ഇന്ദിരാഭവനിലെ അധികാര സമവാക്യങ്ങളെ എപ്രകാരമാണ് മാറ്റിയെഴുതാൻ പോകുന്നതെന്ന് കാത്തിരുന്ന് തന്നെ കാണേണ്ടി വരും. ഒരു വർഷത്തിനുള്ളിൽ സംസ്ഥാനത്ത് നിയമസഭാ തിരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുകയാണ്. പിണറായി വിജയന്റെ നേതൃത്വത്തിൽ LDF 3.0 എന്ന ആത്മവിശ്വാസത്തിലാണ് സിപിഎം മുന്നോട്ട് പോകുന്നത്. അത് പ്രാവർത്തികമാക്കുന്നതിന് വേണ്ടിയുള്ള ചിട്ടയായ പ്രവർത്തനങ്ങൾ ഇടതുമുന്നണി ആരംഭിച്ചിട്ടുമുണ്ട്. ഈ വർഷം അവസാനം നടക്കാനിരിക്കുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് ഒരു പ്രധാന വെല്ലുവിളി തന്നെയാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ഡ്രസ് റിഹേഴ്സൽ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ഈ തെരഞ്ഞെടുപ്പിൽ മികച്ച പ്രകടനം പുറത്തെടുക്കാൻ പാർട്ടിയെയും മുന്നണിയെയും സജ്ജമാക്കുക എന്നുള്ളതാണ് സണ്ണി ജോസഫിന്റെ നിലവിലെ പ്രധാന ചുമതല. നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി കോൺഗ്രസ് അനുകൂല സാഹചര്യങ്ങളെ പരമാവധി പ്രയോജനപ്പെടുത്തണം. അതിനൊപ്പം തന്നെ പാർട്ടിയെയും മുന്നണിയെയും ഒരുമിച്ച് കൊണ്ടുപോകണമെന്ന ഭാരിച്ച ഉത്തരവാദിത്വവും സണ്ണി ജോസഫിന് മുന്നിലുണ്ട്. ഈ സാഹചര്യത്തിൽ പ്രത്യേകം ഓർക്കാനുള്ളത്, കെ സുധാകരനെ കെപിസിസി അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് നീക്കിയത് അദ്ദേഹത്തിന്റെ പൂർണ്ണ സമ്മതത്തോടെയല്ല എന്നുള്ളതാണ്. സുധാകരൻ തുടരണമെന്ന ആവശ്യം അദ്ദേഹത്തെ അനുകൂലിക്കുന്നവർ പരസ്യമായി ഉന്നയിച്ചിരുന്നു. തന്നെ സ്ഥാനത്ത് നിന്ന് മാറ്റേണ്ട ആവശ്യകതയെക്കുറിച്ച് ഒരു വേള സുധാകരൻ തന്നെ നേരിട്ട് ഹൈക്കമാൻഡിനോട് ചോദ്യം ഉന്നയിക്കുകയും ചെയ്തിരുന്നു. സുധാകരനെ അനുകൂലിച്ച് കണ്ണൂർ ജില്ലയിൽ ഫ്ലെക്സ് ബോർഡുകൾ ഉയർന്നിരുന്നു. ഇപ്പോൾ സുധാകരനെ പാർട്ടി അമരത്ത് നിന്ന് നീക്കുമ്പോൾ അത് കോൺഗ്രസ് പാർട്ടിയിൽ ഏത് രീതിയിലുള്ള സമവാക്യങ്ങൾ രൂപപ്പെടുന്നതിലേക്ക് നയിക്കുമെന്നതും അതിനെ സണ്ണി ജോസഫ് എങ്ങനെയാണ് നേരിടുക എന്നതും കോൺഗ്രസ് പാർട്ടിയെ സംബന്ധിച്ച് നിർണായകമാണ്. എന്നാൽ ഇതിനെല്ലാം ഉപരിയായി കോൺഗ്രസിൻ്റെ സംഘടനാ തലത്തിൽ ഇപ്പോൾ നടന്നിരിക്കുന്ന വലിയൊരു മാറ്റമുണ്ട്. കോൺഗ്രസ് പാർട്ടിയിൽ ഇത്രയും നാൾ നമ്മൾ കണ്ടുകൊണ്ടിരുന്ന അധികാര കേന്ദ്രങ്ങളുടെ ശക്തി ക്ഷയിക്കുന്ന കാഴ്ചയാണ് ഈ ഒരാഴ്ചയായി കാണാൻ സാധിക്കുന്നത്. ഭൂരിപക്ഷം പേർക്കും പരിചിതമല്ലാത്ത ഒരു മുഖം കെപിസിസി പ്രസിഡന്റ് സ്ഥാനത്ത് എത്തിയതുപോലെ നിയമസഭാ തിരഞ്ഞെടുപ്പ് വരെ നടക്കുന്ന കോൺഗ്രസിൻ്റെ സംഘടനാ കാര്യങ്ങളിൽ കോൺഗ്രസ് പ്രവർത്തകർ പോലും ചിന്തിക്കാത്ത രീതിയിലുള്ള ചില ട്വിസ്റ്റുകൾ നടക്കുമെന്നുള്ളതാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്.
മാത്രമല്ല, മറ്റൊരു സൂചന കൂടി എത്തുന്നുണ്ട്. 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കണ്ണൂർ ജില്ലയിലെ പേരാവൂർ മണ്ഡലത്തിൽ നിന്നും കോൺഗ്രസിന്റെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി മത്സരിച്ചേക്കുമെന്നുള്ള സൂചനകളാണ് ഇപ്പോൾ ലഭിക്കുന്നത്. തുടർച്ചയായി 2 തവണ അധികാരത്തിൽ നിന്ന് പുറത്തായ കോൺഗ്രസിനെ പുനരുജ്ജീവിപ്പിച്ച് അധികാരത്തിലെത്തിക്കുന്ന നിലയിലേക്ക് ഉയർത്തുമെന്ന പ്രതീക്ഷയിലാണ് 2021-ൽ മുല്ലപ്പള്ളി രാമചന്ദ്രനെ മാറ്റി കെ സുധാകരനെ കെപിസിസി അധ്യക്ഷ പദവിയിലേക്ക് കോൺഗ്രസ് ഹൈക്കമാൻഡ് എത്തിക്കുന്നത്. തുടർച്ചയായി അധികാരം നഷ്ടപ്പെട്ട നിരാശയിലായ അണികൾക്ക് ആത്മവിശ്വാസവും ആവേശവും നൽകി പാർട്ടി പ്രവർത്തകരെ ഊർജ്ജസ്വലമാക്കാൻ ഈ ഘട്ടത്തിൽ സുധാകരനല്ലാതെ മറ്റൊരു നേതാവില്ലെന്ന വിലയിരുത്തലായിരുന്നു ഹൈക്കമാൻഡ് സുധാകരന് ഈ പദവി ഏൽപ്പിച്ചു നൽകുന്നത്. തുടക്കത്തിൽ നേതൃത്വത്തിന്റെ പ്രതീക്ഷകളേക്കാൾ ഏറെ ആവേശത്തിൽ സുധാകരൻ മുന്നോട്ട് നീങ്ങി. നിയമസഭാ കക്ഷി നേതാവ് വിഡി സതീശനുമായി കൈകോർത്തുകൊണ്ടായിരുന്നു സുധാകരന്റെ നീക്കങ്ങൾ ഓരോന്നും. പാർട്ടിയിലെ പരമ്പരാഗത ഗ്രൂപ്പുകളെല്ലാം ചവിട്ടിയെറിഞ്ഞ് ഇരുവരും മുന്നോട്ട് നീങ്ങുന്ന കാഴ്ച പാർട്ടിയിലെ സാധാരണ പ്രവർത്തകർക്കും അണികൾക്കും ആവേശമായി. പാർട്ടിയിൽ കർശനമായ അച്ചടക്ക നടപടികൾ ആവിഷ്കരിച്ചും കോൺഗ്രസിന് തികച്ചും അപരിചിതമായ സെമി കേഡറാക്കി പാർട്ടിയെ മാറ്റാനുള്ള ശ്രമങ്ങൾ നടത്തിയുമാണ് സുധാകരൻ മാറ്റങ്ങൾ വരുത്തിയത്. തന്നെ തിരഞ്ഞെടുത്തത് എന്തുകൊണ്ടും ശരിയായ തീരുമാനമായിരുന്നെന്ന് തെളിയിക്കുകയായിരുന്നു സുധാകരൻ. അണികളും ഇത് ഏറ്റെടുത്തു. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള കോൺഗ്രസ് പ്രവർത്തകരിൽ ഒരു ആവേശം ഉടലെടുത്തു. കോൺഗ്രസ് തിരിച്ചു വരാൻ പോകുന്നു എന്ന പ്രതീക്ഷ വർദ്ധിച്ചു. കേരളത്തിലെ കോൺഗ്രസിൻ്റെ മാറ്റം കണ്ട് പാർട്ടി ഹൈക്കമാൻഡും ആഹ്ലാദത്തിലായി. ദക്ഷിണേന്ത്യയിൽ 5 വർഷം കൂടുമ്പോൾ അധികാരം ലഭിച്ചിരുന്ന ഒരു സംസ്ഥാനത്ത് അപ്രതീക്ഷിതമായി തകർന്ന പാർട്ടിക്ക് വീണ്ടും അധികാരത്തിലേറാനുള്ള വഴികൾ ഒന്നൊന്നായി വെട്ടിത്തുറക്കുകയാണ് പരിചയസമ്പന്നനായ കെ സുധാകരനും പ്രഗത്ഭനായ വിഡി സതീശനുമെന്ന് നേതൃത്വം കരുതി. എല്ലായിടത്തു നിന്നും അഭിനന്ദന പ്രവാഹം. പാരമ്പര്യ ഗ്രൂപ്പുകൾ നിലം പരിശായി. സുധാകരൻ ഹൈക്കമാൻഡ് കൈയയച്ച് അധികാരങ്ങൾ നൽകി. പക്ഷേ അവിടെ മുതൽ കാര്യങ്ങൾ തെറ്റി. ഹൈക്കമാൻഡ് എല്ലാ അധികാരങ്ങളും കയ്യിൽ നൽകിയപ്പോൾ ആ സ്വാതന്ത്ര്യത്തിൽ മറ്റ് ഗ്രൂപ്പുകളെ വെട്ടിനിരത്തി സ്വന്തം ഗ്രൂപ്പ് ഉണ്ടാക്കാനായി ഇരുവരുടെയും നീക്കം. ഈ ശാക്തിക ബലപരീക്ഷണത്തിനിടയിലാണ് സുധാകരനും സതീശനും തമ്മിൽ തെറ്റുന്നത്. ഈ ബലപരീക്ഷയ്ക്കിടെ സുധാകരൻ സംഘടനാ പ്രവർത്തനം മറന്നു. പാർട്ടി ആസ്ഥാനത്ത് വല്ലപ്പോഴും എത്തുന്ന പ്രസിഡന്റായി മാറിയ അദ്ദേഹം ഇന്ദിരാഭവന്റെ നിയന്ത്രണം ജനറൽ സെക്രട്ടറിമാരായ ജയന്തിനും ടി.യു. രാധാകൃഷ്ണനും കൈമാറി. പിന്നാലെ കെ.സി. വേണുഗോപാലിന്റെ നോമിനിയായി എം ലിജു സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറിയായി എത്തിയതോടെ ഇരുവർ സംഘം മൂവർ സംഘമായി. പിന്നാലെ അസുഖബാധിതനായ രാധാകൃഷ്ണൻ പിൻവാങ്ങി. മണ്ഡലം, ബ്ലോക്ക് തലങ്ങളിൽ പ്രസിഡന്റുമാരെ നിയമിക്കുന്നതിൽ വരെ കൈക്കൂലി ആരോപണങ്ങളുണ്ടായി. കെപിസിസി ആസ്ഥാനത്ത് എന്ത് നടക്കുന്നുവെന്ന ഒരു വിവരവും പ്രസിഡന്റ് തേടാതെയായി. കെപിസിസി ജനറൽ ബോഡി അംഗങ്ങളോ രാഷ്ട്രീയകാര്യ സമിതി അംഗങ്ങളോ ഭാരവാഹി യോഗങ്ങളോ തീർത്തും വിളിച്ചു ചേർക്കാതെയായി. ഡിസിസി പ്രസിഡന്റുമാർ സ്വന്തം വഴിക്ക് നീങ്ങിയപ്പോഴും കെപിസിസിക്ക് ഒരു നിയന്ത്രണവുമുണ്ടായില്ല.
എംഎൽഎമാരുടെയും എംപിമാരുടെയും യോഗങ്ങൾ കൂടാറേയില്ല എന്ന അവസ്ഥയിലായി കാര്യങ്ങൾ. പോഷക സംഘടനകളുടെ പ്രവർത്തനത്തിൽ ഒരു തരത്തിലുള്ള ഇടപെടലുകളും ഇല്ലാതെയായി. യൂത്ത് കോൺഗ്രസ്, കെഎസ്യു, മഹിളാ കോൺഗ്രസ്, INTUC തുടങ്ങിയ പോഷക സംഘടനകളെ ആരും ശ്രദ്ധിക്കാതെയായി. അവരും പ്രവർത്തനം സ്വന്തം നിലയിലാക്കി, തോന്നുന്നത് പോലെയാക്കി. മൊത്തത്തിൽ കുത്തഴിഞ്ഞ അവസ്ഥയിലായി കേരളത്തിലെ കോൺഗ്രസ്. ഈ നിലയിൽ ഇനിയും ഒരു സംഘടനയ്ക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ലെന്ന ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് രണ്ട് സുപ്രധാന തെരഞ്ഞെടുപ്പുകളിലേക്ക് കടക്കാൻ പോകുന്ന സമയം നിലവിലെ നേതൃത്വം ഇനിയും വേണ്ടെന്ന നിഗമനത്തിൽ എഐസിസി നേതൃത്വം എത്തിച്ചേർന്നത്. ആര് കെപിസിസി പ്രസിഡന്റായി വന്നാലും സുധാകരനേക്കാൾ മികച്ച പ്രസിഡന്റായിരിക്കുമെന്നാണ് പേര് വെളിപ്പെടുത്താൻ തയ്യാറല്ലാത്ത ഒരു മുതിർന്ന നേതാവ് കേരളത്തിലൊരു മാധ്യമത്തോട് വെളിപ്പെടുത്തിയത്. മാത്രമല്ല, കഴിഞ്ഞ 4 വർഷം കൊണ്ട് പാർട്ടി നേതൃത്വം അടിമുടി നിർജീവമായെന്നും ഈ നേതാവ് തന്നെ ചൂണ്ടിക്കാട്ടിയിരുന്നു. ഇനിയും നോക്കിയിരുന്നാൽ മൂന്നാം തവണയും പ്രതിപക്ഷത്തിരിക്കേണ്ടി വരുമെന്ന ബോധ്യമുള്ളതിനാലാണ് അടിയന്തര നടപടികളുമായി ഹൈക്കമാൻഡ് രംഗത്തെത്തിയിരിക്കുന്നത്. കെപിസിസി പുനഃസംഘടനയിൽ ഗ്രൂപ്പ് സമവാക്യങ്ങൾ പൊളിച്ചടുക്കിയും സാമുദായിക സന്തുലനത്തിന് പ്രാധാന്യം കൽപ്പിച്ചുമായിരുന്നു ഹൈക്കമാൻഡിന്റെ സർജിക്കൽ സ്ട്രൈക്ക്. ഇവിടെ സംഭവിച്ച രസകരമായ കാര്യം, പുനഃസംഘടനയിൽ ഏറെ നഷ്ടം സംഭവിച്ചത് രമേശ് ചെന്നിത്തല വിഭാഗത്തിനാണ്. എഐസിസി സെക്രട്ടറിയായിരുന്ന പി.സി. വിഷ്ണുനാഥിനെ കെപിസിസിയിൽ മൂന്നിൽ ഒരു വർക്കിംഗ് പ്രസിഡന്റാക്കിയ നടപടി യഥാർത്ഥത്തിൽ ചെന്നിത്തല വിഭാഗം തരം താഴ്ത്തലായാണ് കണക്കാക്കുന്നത്. സത്യത്തിൽ ഇവിടെ എന്താണ് സംഭവിച്ചത്? സംഭവം ഇത്രയേ ഉള്ളൂ. അതായത് എഐസിസി സംഘടനാ ജനറൽ സെക്രട്ടറി കെ.സി. വേണുഗോപാലിനെ അനുകൂലിക്കുന്നവർക്കാണ് പുനഃസംഘടനയിൽ മേൽക്കൈ. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പോടെ വേണുഗോപാൽ മുഖ്യമന്ത്രി പദം ലക്ഷ്യമിട്ട് സംസ്ഥാന രാഷ്ട്രീയത്തിലേക്ക് ചുവട് മാറ്റുന്നതിന് മുന്നോടിയാണിതെന്ന് വിലയിരുത്തുകയാണ് രാഷ്ട്രീയ നിരീക്ഷകർ. സണ്ണി ജോസഫിനെ കെപിസിസി അധ്യക്ഷനാക്കാൻ കെ.സി. വേണുഗോപാൽ ചരട് വലിച്ചത് വെറുതെയല്ല എന്നും പലരും കരുതുന്നു. സണ്ണി ജോസഫ് പ്രതിനിധീകരിക്കുന്ന പേരാവൂർ മണ്ഡലമാണ് കണ്ണൂരുകാരനായ വേണുഗോപാൽ ലക്ഷ്യമിടുന്നതെന്ന സൂചനകളാണ് ഇപ്പോൾ ലഭിക്കുന്നത്. യുഡിഎഫിന്റെ ഉറച്ച സീറ്റായ കണ്ണൂർ ജില്ലയിലെ പേരാവൂരിൽ മത്സരിച്ചാൽ കെ.സി. വേണുഗോപാലിന് 100% വിജയസാധ്യതയുണ്ട് എന്ന് തന്നെയാണ് കരുതപ്പെടുന്നത്. മാത്രമല്ല, രമേശ് ചെന്നിത്തലയ്ക്ക് ലഭിച്ച എൻഎസ്എസിന്റെയും എസ്എൻഡിപിയുടെയും പിന്തുണ ഒട്ടും കുറയാതെ കെ.സി. വേണുഗോപാലിന് ലഭിക്കുമെന്നുള്ള പ്രതീക്ഷയും ഇവിടെയുണ്ട്. സ്ഥാനമൊഴിയുന്ന അധ്യക്ഷൻ കെ സുധാകരനുമായും പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശനുമായും ഏറെ അടുപ്പം പുലർത്തുന്ന നേതാവാണ് സണ്ണി ജോസഫ്. സണ്ണി ജോസഫ് ആയതുകൊണ്ട് മാത്രമാണ് കെപിസിസി അധ്യക്ഷ പദവി ഒഴിയാൻ സുധാകരൻ സമ്മതിച്ചത് തന്നെ. ക്രൈസ്തവ വോട്ടുകളിലേക്ക് ബിജെപി കടന്നുകയറുന്നത് ചെറുക്കാൻ കൂടി ലക്ഷ്യമിട്ടാണ് മലയോര കുടിയേറ്റക്കാരനായ സണ്ണി ജോസഫിനെ പാർട്ടിയുടെ കടിഞ്ഞാൺ ഏൽപ്പിക്കുന്നത്. 2004-ൽ പി.പി. തങ്കച്ചൻ കെപിസിസി അധ്യക്ഷനായതിനു ശേഷം ക്രൈസ്തവ വിഭാഗത്തിൽ നിന്നും ആരും ആ പദവിയിലെത്തിയിരുന്നില്ല. സണ്ണി ജോസഫ് കെപിസിസി അധ്യക്ഷനാവുമ്പോൾ മറ്റു സാമുദായിക പ്രാതിനിധ്യം കൂടി ഉറപ്പിക്കാനാണ് പുതിയ വർക്കിംഗ് പ്രസിഡന്റുമാരെയും യുഡിഎഫ് കൺവീനറെയും ഇതിനൊപ്പം പ്രഖ്യാപിച്ചത്. കെപിസിസി അധ്യക്ഷ സ്ഥാനത്തേക്ക് പരിഗണിക്കപ്പെട്ടവരിൽ മുൻപന്തിയിലുണ്ടായിരുന്ന അടൂർ പ്രകാശിനെ യുഡിഎഫ് കൺവീനറാക്കിയതും അകന്നു നിൽക്കുന്ന ഒരു പ്രബല സമുദായത്തെ പാർട്ടിയുമായി അടുപ്പിക്കുകയെന്ന ലക്ഷ്യത്തോടെയാണ്.
വയലാർ രവിക്ക് ശേഷം ഈഴവ വിഭാഗത്തിൽ നിന്നൊരു കെപിസിസി പ്രസിഡന്റ് വരുന്നത് ദീർഘനാളുകൾക്ക് ശേഷം വി.എം. സുധീരനിലൂടെയായിരുന്നു. 2014-ൽ ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരിക്കെ മന്ത്രിസഭാംഗമായ രമേശ് ചെന്നിത്തലയ്ക്ക് പകരക്കാരനായിട്ടായിരുന്നു സുധീരന്റെ വരവ്. പക്ഷേ 2016-ൽ തുടർഭരണം പ്രതീക്ഷിച്ചിരുന്ന ഉമ്മൻചാണ്ടി സർക്കാർ തൂത്തെറിയപ്പെട്ടുവെന്ന് മാത്രമല്ല, ഉമ്മൻചാണ്ടിയുമായി നിരന്തരം ശീതസമരത്തിലേർപ്പെട്ട് സർക്കാരിന്റെ പ്രതിച്ഛായയെ സുധീരൻ വല്ലാതെ മോശമാക്കുകയും ചെയ്തു. 2016-ലെ തെരഞ്ഞെടുപ്പിൽ ഉമ്മൻചാണ്ടി സർക്കാർ പരാജയപ്പെട്ടതോടെ 2017-ൽ സുധീരൻ സ്വയം രാജിവെച്ചൊഴിഞ്ഞു. പിന്നാലെ ചെറിയൊരു ഇടവേളയിൽ എം.എം. ഹസൻ എത്തിയെങ്കിലും 2018-ൽ വീണ്ടും ഈഴവ സമുദായത്തിൽ നിന്നുള്ള മുല്ലപ്പള്ളി രാമചന്ദ്രൻ പ്രസിഡന്റായി. 2021-ൽ മുല്ലപ്പള്ളിയുടെ നേതൃത്വത്തിൽ തെരഞ്ഞെടുപ്പിനെ നേരിട്ട കോൺഗ്രസ് വെറും 22 സീറ്റിലൊതുങ്ങി. തുടർച്ചയായി രണ്ടാം തവണയും പ്രതിപക്ഷത്ത്. അങ്ങനെയാണ് 2021-ൽ മുല്ലപ്പള്ളിയെ മാറ്റി സുധാകരനെ പരീക്ഷിച്ചത്. ഇവിടെയും ഇതേ സമുദായ സമവാക്യം തന്നെ തുടർന്നു വന്നിരുന്നു. പക്ഷേ 11 വർഷം നടത്തിയ പരീക്ഷണത്തിന് റിസൾട്ട് ഒന്നുമില്ലെന്ന വിലയിരുത്തലിലാണ് ദേശീയ നേതൃത്വം. ഈഴവ നേതൃത്വത്തിലോ എസ്എൻഡിപി അണികളിലോ ആർക്കും ഒരു ചലനമോ വിള്ളലോ ഉണ്ടാക്കാനായില്ല. അതിനാലാണ് ഈ കോമ്പിനേഷൻ ഒന്ന് മാറ്റിപ്പിടിച്ചാലോ എന്ന ചിന്ത ഇപ്പോൾ കോൺഗ്രസ് ഹൈക്കമാൻഡിന്റെ പരിഗണനയ്ക്ക് വന്നത്.